ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മാംഗോ ചെമ്മീനും കൂടിയുള്ള കറിയാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. സവോള, ഒരു തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇനി അതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് മാങ്ങയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് നല്ലോണം വഴറ്റിയെടുക്കാം. മിക്സീൻ്റെ ജാറിലേക്ക് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കൂടി കൂട്ടി നല്ലോണം അരച്ചെടുക്കാം. നമ്മൾ ചട്ടിയിൽ വഴറ്റാൻ വെച്ച സാധനമൊക്കെ വഴണ്ടി വന്നിട്ട് ഇത് നമുക്കിനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റാം. മിക്സിയിൽ അടിച്ചെടുത്ത ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടി ഇതിലേക്ക് ഇടാം. ഇനി കറിയിലെ എരിവിനാവശ്യമായ മുളക് പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ വൃത്തിയാക്കി വെച്ച ചെമ്മീൻ കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം വേവിച്ചെടുക്കാം. ചെമ്മീനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ അരച്ച് വെച്ചും കൂടി ചേർക്കാം. മാംഗോ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി വയ്ക്കുന്നുണ്ട്. നമ്മൾ ഏത് കറി വെച്ചാലും അതിൽ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. Thank you.